Guys, welcome to my channel. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇപ്പോൾ രാത്രി എത്ര മണിയാകുമ്പോൾ രാത്രി പതിനൊന്ന് ആ അമ്പത്തഞ്ച് എത്ര ആയിക്കണം.
അമ്പത്തഞ്ച്.
അപ്പോൾ നമ്മൾ അനുവിൻ്റെ ബർത്ത്ഡേ ആണ് നാളെ. അപ്പോൾ നമ്മൾ സർപ്രൈസ് ചെയ്യാൻ പോണം. പക്ഷെ അമ്മ ആദ്യം ആമിനെയാണ് വിളിച്ചത്. പക്ഷെ അവള് ഇതാണ് നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റ് കേട്ടോ. അത് ഇത് ഇത് ശരിക്കും ഗിഫ്റ്റ് അല്ല, നമ്മൾ ശരിക്കും ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. അപ്പോൾ ആമി അനുവും ഒരു റൂമിലാണ് കിടക്കുന്നത്.
സർപ്രൈസ് ആയിട്ട് ബർത്ത്ഡേ വിഷ് ചെയ്യാം.
അപ്പോൾ നമുക്ക് വരുന്ന പോയി വിഷ് ചെയ്യാം.
ഓക്കെ, പോവാം.
ഓക്കെ, ഞാൻ
അവിടെ ലൈറ്റ് ഇട്ടിട്ടില്ല കേട്ടോ.
സ്ലേറ്റ് ഇട്ടിട്ടില്ല, എല്ലാം ഓഫ് ചെയ്യട്ടെ.
അനുമോളെ, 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 happy birthday to you, happy birthday to you.
Happy birthday to you, happy birthday to you, happy birthday
ഈ അറിയണില്ല. Happy birthday to you, happy birthday.
you.
ഊതണം.
Yes, കൊടുത്തിരിക്കുന്നു.
ഊതട്ടെ?
ആ
Cake മുറി, ലൈറ്റ് ഇട്ടിട്ട് കേക്ക് മുറിക്കാവേ.
ഒരു മിനിറ്റ്, ലൈറ്റ് ഇടാം. നമ്മൾ ലൈറ്റ് ഇടാണ്.
ലൈറ്റ് ഇടട്ടെ.
ലൈറ്റ് ഓണാവാത്തത് ഇതെന്താ ഓണാവാത്തത്?
ആ, ഓക്കെ, ലൈറ്റ് ഓണായി. അതെന്താണോ?
ഗൈസ്, അപ്പോൾ ഇങ്ങനെ ലൈറ്റ് ഉണ്ട്. ഞാൻ കേക്ക് കട്ട് ചെയ്തോളൂ.
ഊതണ്ടേ?
ആ, ഒതുക്കോളാം ഒതുക്കോളാം.
ആ, ഊത് ഊതിക്കോളൂ.
Happy birthday to you, happy birthday to you.
Happy birthday to you. അത്ര മതി.
ഞങ്ങളുടെ വായിലിട്ടേട്ടോ. ഓണല്ലേ?
ഗൈസ്, അപ്പം ഞാനും കുറച്ചിട്ടോ.
Happy birthday dear.
Happy birthday guys. അങ്ങനെ സർപ്രൈസിങ്സ് ഒക്കെ കഴിഞ്ഞു. ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ
ഒന്നാണ് ഇപ്പോഴത്തെ ശരി പറ്റില്ല കേട്ടോ.
ഞാൻ നോക്കൂ.
ഗൈസ്?
ഇത് നോക്ക്.
ആ, അതിവിടെ ഉണ്ടോ?
ഉം.
അപ്പൊ നമ്മൾ കപ്പ് കേക്കാണ് വാങ്ങിച്ചത്. വേറെ വാങ്ങിക്കാൻ നമ്മളെ നാളെ
നാളെ നാളെ
ഇനി എല്ലാവർക്കും കൊണ്ടുകൊടുത്തോ.
നാളെ. അപ്പൊ അവിടെ അമ്മായി കിടന്ന് ഉറങ്ങുകയാണ്. അതാ അച്ചമ്മക്ക് വായിൽ വെച്ചെടുക്കാണ്.
അച്ഛനൊക്കെ നല്ല ഉറക്കായിരുന്നു ഗൈസ്.
ഇപ്പൊ എനിക്കോ നമ്മളെല്ലാരും വിളിച്ചാണ്.
നമ്മളെല്ലാരും വിളിച്ചാണ് അപ്പം.
ഞാനും.
അവന്റെ അമ്മ പോത്തായിണ്ടാവും.
ഇല്ല ഗൈസ്, അപ്പൊ എനിക്ക് കാലുവേദന ആയതുകൊണ്ട് കിടക്കുകയായിരുന്നു. ലാഭിച്ചു
അഭിച്ചേട്ടന് പന്ത്രണ്ട് മണിയൊന്നും ഒരു സമയമേ അല്ല.
അല്ല ഗൈസ്, ഏ അമ്മയ്ക്കാണ് ഫസ്റ്റ് കൊടുക്കണ്ടായിരുന്നു അല്ലേ സുനിധി?
എന്താ?
ഏട്ടന് കൊടുക്കും. വളയുന്നത് വിട്ടത്
ഉറക്കാൻ പറ്റ പാട്.
എനിക്ക് ലാസ്റ്റിക്ക്.